അങ്ങനെ നമ്മുടെ ജിസേലിന്റെ അമ്മയും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. I love you mummy എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടിട്ടിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ജിസേലിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ജിസേലിന്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് ജിസേലിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വന്ന പാടനെ ജിസേലിന്റെ ചെവിയിൽ വെച്ചിട്ട് പറയുന്നുണ്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്നില്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ ആര്യനെ നന്നായിട്ട് അവോയ്ഡ് ചെയ്യുന്ന മാതിരി ജിസേലിന് ഫീൽ ആവുന്നുണ്ട്. ആര്യൻ എന്തോ അമ്മയുടെ കാല് തൊടെ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊമോയിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ മെയിൻ ചെയ്യാതിരിക്കുക അങ്ങനെ എന്തോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ അത് അമ്മയോട് ചോദിക്കുന്നുണ്ട് ആര്യനെന്താ മെയിൻ ചെയ്യാത്തതെന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിന് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാം. പിന്നെ ജിസേൽ ചോദിക്കുന്നുണ്ട് അമ്മ എന്താ ഞാൻ നന്നായി കളിക്കുന്നില്ല എന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് നന്നായി കളിക്കുന്നില്ല അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞതെന്ന്. അപ്പോൾ ജിസേലിന് അതും നന്നായിട്ട് ഫീൽ ആവുന്നുണ്ട്. എന്തായാലും പുറത്തത്തെ കാര്യങ്ങൾ പറഞ്ഞത് മോശമായിട്ടുണ്ട്.